ഇടുക്കി നെടുങ്കണ്ടത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ യുവാവും സുഹൃത്തുക്കളും അറസ്റ്റിൽ. പ്രതി ആഷിഖ്, കൃത്യത്തിന് സഹായിച്ച സുഹൃത്ത് അനേഷും ആ, പ്രായപൂർത്തിയാകാത്ത മറ്റൊരു സുഹൃത്തുമാണ് പിടിയിലായത്.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് ആഷിഖും ഇയാളുടെ സുഹൃത്ത് അനേഷും പ്രായപൂർത്തിയാകാത്ത മറ്റൊരു സുഹൃത്തും ചേർന്ന് മദ്യപിക്കുന്നതിനിടെ പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. ആഷിഖിന്റെ സുഹൃത്തുക്കളായ രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങിയതോടെ കൂടിയ അളവിൽ മദ്യം കഴിച്ച് ബോധരഹിതയായ പെൺകുട്ടിയെ ആഷിഖ് പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയുമായിരുന്നു. വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പെൺകുട്ടിയെ ആഷിഖ് തന്നെ വീട്ടിലെത്തിച്ചു. ബോധരഹിതയായ പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് പീഡന വിവരം അറിയുന്നത്. തുടർന്ന് നെടുങ്കണ്ടം പോലീസ് പ്രതികളെ പിടികൂടി.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മദ്യം കൊടുത്ത് അബോധാവസ്ഥയിലായതിനു ശേഷം ലൈംഗികമായി പീഡിപ്പിച്ച സംഭവമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ തന്നെ പോലീസ് അന്വേഷണം നടത്തുകയും അതിലെ കുറ്റക്കാരായിട്ടുള്ള പ്രതികളെ ഇന്നലെ രാത്രി തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഒരു ജുവനൈൽ ഉൾപ്പെടെ മൂന്ന് പ്രതികൾ ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതിൽ ഈ പെൺകുട്ടി ഇപ്പോഴും ഒരു പൂർണ്ണമായിട്ടൊരു ഏഹ്, ബോധം ആയിട്ടില്ല. ഇപ്പോഴും ഒരു അർദ്ധ അബോധാവസ്ഥയിൽ തന്നെയാണ്. ഇപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കാറായിട്ടില്ല. കോൺഷ്യസ് ആയതിനു ശേഷം ആ, മൊഴി രേഖപ്പെടുത്തി കൂടുതൽ ആ, പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്.
ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം, I T act തുടങ്ങിയ വകുപ്പുകളാണ് ആഷിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് മദ്യം നൽകിയതടക്കമുള്ള വകുപ്പുകൾ മറ്റു രണ്ട് സുഹൃത്തുക്കൾക്കെതിരെയും ചുമത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.